2005, 2024 മുതലുള്ള ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ്സിൽ ബെസ്റ്റ് ആക്ട്രസ് നെഗറ്റീവ് റോൾ കാറ്റഗറിയിൽ ആർക്കൊക്കെ അവാർഡുകൾ ലഭിച്ചുവെന്ന് നമുക്ക് നോക്കാം. 2005-ലും 2006-ലും ബെസ്റ്റ് വില്ലത്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചന്ദ്ര ലക്ഷ്മൺ ആയിരുന്നു. സീരിയൽ സ്വന്തം, ക്യാരക്ടർ സാന്ദ്ര. 2008-ൽ ബെസ്റ്റ് ആക്ട്രസ് നെഗറ്റീവ് റോൾ കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചത് അർച്ചന സുശീലനായിരുന്നു. സീരിയൽ എന്റെ മാനസപുത്രി, ക്യാരക്ടർ ഗ്ലോറി. 2011-ൽ അവാർഡ് ലഭിച്ചത് ഐശ്വര്യയ്ക്കായിരുന്നു. സീരിയൽ പാരിജാതം, ക്യാരക്ടർ ആൻറ്റിയമ്മ. 2012-ലെ അവാർഡ് ലഭിച്ചത് അശ്വതിക്കായിരുന്നു. സീരിയൽ കുങ്കുമപ്പൂവ്, ക്യാരക്ടർ അമല. 2013-ൽ സോനു സതീഷിനായിരുന്നു അവാർഡ് ലഭിച്ചത്. സീരിയൽ സ്ത്രീധനം, ക്യാരക്ടർ വേണി. 2014-ലെ അവാർഡ് വാങ്ങിയത് കന്യയായിരുന്നു. സീരിയൽ ചന്ദനമഴ, ക്യാരക്ടർ മായാവതി. 2015-ലെ അവാർഡ് ലഭിച്ചത് ഷാലു കുര്യൻ, സീരിയൽ ചന്ദനമഴ, ക്യാരക്ടർ വർഷ. 2016-ലെയും 2017-ലെയും അവാർഡ് ലഭിച്ചത് അർച്ചന സുശീലൻ, സീരിയൽ കറുത്തമുത്ത്, ക്യാരക്ടർ മെർലിൻ. 2018-ലെ അവാർഡ് വാങ്ങിയത് സുചിത്ര നായർ, സീരിയൽ വാനമ്പാടി. 2019-ലെ അവാർഡ് ലഭിച്ചത് രൂപശ്രീ, സീരിയൽ സീതാ കല്യാണം, ക്യാരക്ടർ രാജേശ്വരി. 2022-ലെ അവാർഡ് വാങ്ങിയത് ശരണ്യ ആനന്ദ്, സീരിയൽ കുടുംബവിളക്ക്, ക്യാരക്ടർ വേദിക. 2024-ലെ ബെസ്റ്റ് വില്ലത്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിയ മറിയ, സീരിയൽ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം, ക്യാരക്ടർ പിങ്കി. നിങ്ങളുടെ ബെസ്റ്റ് വില്ലത്തി ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.